നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തൊഴിലില്ലായ്മയും സാമ്പത്തിക തകർച്ചയ്ക്കുമെതിരെ പ്രതിഷേധിക്കാൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ് ഒമാനികൾ. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഒമാനിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാക്കുകയാണ്. സോഹാർ, റുസ്താഖ്, നിസ്വ, സൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിച്ചു വരുന്നത്. ഇതിനു പിന്നാലെ പ്രവാസികളിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. എന്നാൽ സമരക്കാരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ സമരക്കാരോട് അനുഭാവപൂർവമായാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം അരങ്ങേറുന്ന കാര്യം ഒമാൻ തൊഴിൽ മന്ത്രാലയം ട്വിറ്ററിലൂടെ ശരിവച്ചിരുന്നു. ജോലി നൽകണമെന്നും പിരിച്ചുവിടപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ആളുകൾ പ്രതിഷേധിക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടതായി മന്ത്രാലയം ട്വിറ്ററിലൂടെ വ്യക്തമാക്കി. അതേസമയം രാജ്യത്ത് തൊഴിലില്ലായ്മയ്ക്കെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങിയ പശ്ചാത്തലത്തിൽ ഈ വർഷം പൊതുസ്വകാര്യ മേഖലകളിലായി മുപ്പത്തിരണ്ടായിരം സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയുണ്ടായി. ഈ വർഷം ആദ്യപാദത്തിൽ പത്തായിരത്തിലേറെ പേർക്ക് ജോലി നൽകാനായതായും അറിയിച്ചു. നിലവിലുള്ള പ്രവാസികളെ പിരിച്ചുവിട്ടും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും സർക്കാർ മേഖലയിൽ മാത്രം നാലായിരത്തി അൻപത്തിയൊന്ന് സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്കും വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേർക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നൂറ്റി പതിനഞ്ച് പേർക്കാണ് ജോലി നൽകിയത് തന്നെ. കൂടാതെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് സ്വകാര്യ മേഖലയിൽ പുതുതായി പന്ത്രണ്ടായിരം തൊഴിലവസരങ്ങൾ കണ്ടെത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. സ്വകാര്യ മേഖലയിൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിനിടയിൽ മൂവായിരത്തിലേറെ ഒമാനികൾക്ക് ജോലി നൽകാൻ കഴിഞ്ഞിരുന്നു. നിലവിൽ പ്രവാസികൾ ജോലി ചെയ്യുന്ന പല തസ്തികകളിൽ നിന്നും അവരെ പിരിച്ചുവിട്ടാണ് പുതിയ തൊഴിൽ കണ്ടെത്തുക എന്നാണ് അധികൃതരുടെ ലക്ഷ്യം. ഭരണകൂടം നടപ്പിലാക്കുന്ന ശക്തമായ സ്വദേശിവൽക്കരണം കാരണം രാജ്യത്തിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം ഈ വർഷം ഏപ്രിൽ അവസാനത്തോടെ പന്ത്രണ്ട് ദശാംശം രണ്ട് ശതമാനം കണ്ട് കുറഞ്ഞതായും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒമാന്റെ ഇത്തരത്തിലുള്ള നയത്തിലൂടെ ഒട്ടനവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൊറോണ വ്യാപനം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും പ്രവാസികളെ ഏറെ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്ന നടപടികളാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനിടെ യുവാക്കൾ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്താണെന്നും അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും Sultan Haitham bin Tariq Al Said പറയുകയുണ്ടായി. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ലോക്ക്ഡൌൺ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളെ തുടർന്ന് നിരവധി സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവുകയും ഒട്ടേറെ പേർക്ക് തൊഴിൽ നഷ്ടമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് യുവാക്കൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. കോവിഡും എണ്ണ വിപണിയിലുണ്ടായ തകർച്ചയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ച സാഹചര്യത്തിൽ പല ചെലവ് ചുരുക്കൽ പദ്ധതികളും സുൽത്താൻ പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.